ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ഇറങ്ങുന്നു വിശ്വസിക്കുന്നു. ഞാനിപ്പം വീട്ടിലേക്ക് എത്തിയതേ ഉള്ളൂ. കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളെന്റെ ഇൻസ്റ്റാ സ്റ്റോറി കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാനിങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷമാണ് ആക്ച്വലി വാട്സാപ്പ് ചെക്ക് ചെയ്യുന്നത്. കുറേ പേര് എനിക്കൊരു ന്യൂസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ ന്യൂസ് അയച്ചു തരാനുള്ള കാരണവും ഞാൻ ബോധ്യപ്പെടുത്താം. ഞാൻ Q&A ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുന്ന സമയത്തൊരു വീഡിയോ ചെയ്യുന്ന സമയത്താവട്ടെ ഞാൻ പറയാറുണ്ട്, എന്റെ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ വളരെ കൃത്യമായിട്ട് കാസർഗോഡ് ചെമ്മനാട് കൊമ്പനടുക്കം എന്ന്. അപ്പം ഇന്നൊരു കുറേ ഏകദേശം എല്ലാ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ചാനലുകളിൽ, ഓൺലൈൻ ചാനലുകളിലൊക്കെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കാസർഗോഡ് ചെമ്മനാട് കൊമ്പനടുക്കം എന്നൊരു സാധനം കണ്ടിട്ട് എനിക്ക് കുറേ പേര് ആ ന്യൂസ് അയച്ചു തന്നു. നിങ്ങളുടെ നാട്ടിലാണോ, നിങ്ങളുടെ വീട്ടിനടുത്താണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നമുക്ക് ആദ്യം ആ ന്യൂസ് കേൾക്കാം, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ.
കേന്ദ്രീകരിച്ച് പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം വലയിൽ വീഴ്ത്തി ഹണി ട്രാപ്പ്. IAS ISRO ഉദ്യോഗസ്ഥയെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ശ്രുതി ചന്ദ്രശേഖരൻ എന്ന യുവതിയാണ് തട്ടിപ്പ് നടത്തിയത്. യുവതിക്കെതിരെ പോലീസ് കേസെടുത്തു. വിശദാംശങ്ങൾ കാസർഗോഡ് നിന്ന് അക്ഷയ് മോഹൻ നൽകും. പക്ഷേ ഈ പൊതുവെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിലൊന്നും വീഴരുതെന്ന് പോലീസാണ് പറയുന്നത്. ആ പോലീസ് തന്നെ ഈ തട്ടിപ്പിന് ഇരയായി എന്ന് പറയുമ്പോൾ വളരെ വിരോധാഭാസമായിട്ട് തോന്നുന്നു. എന്താണ് ഈ തട്ടിപ്പുകാരത്തിയുടെ ഒരു രീതി എങ്ങനെയായിരുന്നു? പോലീസ് എങ്ങനെയാണ് ഇവരെ കുടുക്കിയത്?
സ്റ്റാലിൻ, പൊയിനാച്ചി സ്വദേശിയായ യുവാവിന്റെ പരാതിയിലാണ് ഇപ്പോൾ ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇവർ ഇരുവരും തമ്മിൽ പരിചയപ്പെടുന്നത് ഇൻസ്റ്റഗ്രാം വഴിയാണ്. അതിലൂടെ ഇവർ പരിചയപ്പെട്ടു, സൗഹൃദമായി. അതിനുശേഷം ഈ സൗഹൃദം ഉപയോഗിച്ച് യുവാവിന്റെ കയ്യിൽ നിന്നും 1 ലക്ഷം രൂപയും ഒരു പവന്റെ മാലയും തട്ടിയെടുത്തു എന്നാണ് നൽകിയിരിക്കുന്ന പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മാത്രമല്ല, താൻ ISROയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥയാണെന്ന് പറഞ്ഞാണ് യുവാവിനെ പരിചയപ്പെട്ടത്. അതിന്റെ രേഖകളൊക്കെ കാണിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വ്യാജരേഖകൾ ഉൾപ്പെടെ ചമച്ചതിനും കൂടി പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ തുടരന്വേഷണത്തിലാണ് വിവിധ ജില്ലകളിലെ പോലീസ് ഉദ്യോഗസ്ഥരെയും യുവതി സമാന രീതിയിൽ തട്ടിപ്പിന് ഇരയാക്കിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. മാനഹാനി ഭയന്ന് പലരും പുറത്തു പറയാതിരിക്കുകയായിരുന്നു. പലരിൽ നിന്നായി ലക്ഷക്കണക്കിന് രൂപയാണ് ഇവർ തട്ടിയെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിനു മുൻപ് തട്ടിപ്പിന് ഇരയാക്കിയ യുവാവ് പരാതിയുമായി എത്തിയപ്പോൾ ആ യുവാവിനെതിരെ പീഡനക്കേസ് നൽകിയിട്ടുണ്ട്. ആ യുവാവ് ഇപ്പോൾ ജയിലിലാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള തട്ടിപ്പാണ് യുവതി നടത്തിയിരിക്കുന്നത്. ഈ പൊയിനാച്ചി സ്വദേശിയായ യുവാവിന്റെ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പോലീസുകാർ ഉൾപ്പെടെ ഈ തട്ടിപ്പിൽ ഇരയായിട്ടുണ്ടെങ്കിലും ഇവരാരും പരാതിയുമായി മുന്നോട്ട് വരുന്നില്ല. മാനഹാനി ഭയന്ന് പലരും മുന്നോട്ട് വരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു പരാതിയിലാണ് ഇപ്പോൾ ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സ്റ്റാലിൻ,
ഇവരെവിടെയാണെന്ന് പോലീസിന് മനസ്സിലായിട്ടുണ്ടോ? ആ രീതിയിലുള്ള അന്വേഷണമാണോ അപ്പോൾ നടക്കുന്നത്?
ഇപ്പോൾ ഇവരെ വലയിലാക്കാനുള്ള അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇവർക്കുള്ള തിരച്ചിലൊക്കെ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇവരുടെ ഫോൺ കോളുകളൊക്കെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. വ്യാജരേഖകൾ ഉൾപ്പെടെ കാണിച്ചാണ് ഇവരുടെ തട്ടിപ്പ് പ്രധാനമായും നടത്തിയത്. താൻ.
ഓക്കെ, അപ്പം ഏകദേശം എല്ലാ ന്യൂസ് ചാനലിലും ഈ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. എന്റെ വീടിനടുത്താണ്.
She's very near to my house. നമ്മൾ നോർമലി കാണുന്ന ഒരു ചേച്ചിയാണിത്. എന്താ പറയുക, പണ്ട് തൊട്ടേ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചേച്ചിയാണ്. നമുക്കറിയാം, നമുക്ക് മുന്നേ അറിയാം, ഇങ്ങനെ ഇത്രയും എന്താ പറയുക, ഹൈ ലെവലിലുള്ള തട്ടിപ്പാണെന്ന് അറിയില്ല, കുറച്ചുള്ള തട്ടിപ്പുകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാമായിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും അന്ന് എന്തുകൊണ്ട് സംസാരിച്ചിട്ടില്ല എന്നുള്ളത്. നമ്മൾ അന്ന് വന്നിരുന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പെരടിക്കായിരിക്കും ഈ കേസും കൂട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. കാരണം ആ സമയത്ത് ഇപ്പം നിങ്ങളിപ്പം ഓൾറെഡി കേട്ടുല്ലോ, പോലീസുകാരൊക്കെ ഈ ചേച്ചി, എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ എല്ലാവരെയും ഇവരുടെ കള്ളത്തരങ്ങൾ പൊക്കുന്ന എല്ലാവരെയും ഭീഷണിപ്പെടുത്തുന്നത് ഈ ഒരു പേര് പറഞ്ഞിട്ടാണ്. എൻ്റെ കയ്യിലുണ്ടല്ലോ ഇഷ്ടം പോലെ പോലീസുകാരുണ്ട്, എന്നോട് കളിച്ചാൽ ഇവരെ ഞാൻ ഇറക്കും എന്ന് പറഞ്ഞിട്ടാണ് അധികം ആൾക്കാരെയും ഭീഷണിപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ അന്ന് ആ ഒരു സമയത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കാത്തതോ അഡ്രസ്സ് ചെയ്യാണ്ടിരുന്നതോ ഈ ഒരു റീസൺ കൊണ്ട് തന്നെയാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം നമ്മളുടെ പെരടിക്കാവും എല്ലാം. മീനായ മീനെല്ലാം നങ്കിൻ്റെ പുറത്തുള്ളതൊക്കെ എല്ലാം പൊതുവെ എനിക്കാണ് കിട്ടാറുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അല്ലേ മേ, ഒരു 2 ഡേയ്സ് മുമ്പാണ് ഈ ഒരു സംഭവം നമ്മൾ നാട്ടിൽ ഒന്ന് സ്പ്രെഡ് ആവുന്നത്. അതായത് ന്യൂസിൽ വരുന്നതിന് മുന്നേ ആ ഒരു മാംഗ്ലൂരുള്ള ഒരു കേസ് കൊടുത്ത കഥയും, അതായത് പിന്നെ പീഡിപ്പിച്ചു, ചോര മറിച്ചിലെടുത്തു, അങ്ങനെ അഡ്മിറ്റായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം നമ്മൾ നിങ്ങളുടെ നാട്ടിലും, ഇതിപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരുടെ നാട്ടിലും അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു സാധനം പെട്ടെന്ന് നാട്ടിൽ സ്പ്രെഡ് ആവും. അങ്ങനെ നമ്മൾ വീട്ടിലിരുന്ന് ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിപ്പം ഒരു പേടി കാര്യങ്ങളൊന്നുമില്ലേ? കാരണം കണ്ടിന്യൂസ്ലി ഒന്നും രണ്ടും ആൾക്കാരെയല്ല, ഇഷ്ടം പോലെ ആൾക്കാരെയാണ് ഈ പറ്റിക്കുന്നുള്ളത്. അതിലേതെങ്കിലും ഒരാള് ഇതേ സ്വഭാവമുള്ള ഒരാളായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിടിക്കപ്പെടില്ലേ? അല്ലെങ്കിൽ നമ്മളൊക്കെ കേട്ടിട്ടില്ലേ, പല നാള് കക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം പിടിക്കപ്പെടുന്നുള്ളൊരു സാധനം, ആ ഒരു പേടിയൊന്നും ഇവർക്കില്ലേ എന്നുള്ളൊരു സാധനം ചർച്ച ചെയ്തിട്ട് രണ്ടിൻ്റെ അന്നാണ് ഈ പറയുന്ന ന്യൂസ് ചാനലിലും കാര്യങ്ങളിലൊക്കെ ഈ ഒരു സാധനം വരുന്നുള്ളത്. അപ്പം ഇവർ വളരെ കൃത്യമായി പറയുന്നുണ്ട് ഇതിനകത്ത് പോലീസുകാരടക്കമുള്ളവർ ഹണി ട്രാപ്പിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളത്. നമുക്ക് പൊതുവെ പോലീസുകാരെന്ന് പറഞ്ഞാൽ നമുക്ക് ഉപദേശം തരുന്ന ആൾക്കാരാണ്, നിങ്ങൾ ഒന്നിലും പോയി പെടരുത്, ആനയാണ് ചേനയാണെന്നൊക്കെ പറയുന്ന ആൾക്കാരാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലെ, മനുഷ്യന്മാരല്ലേ, പോലീസുകാരാണെങ്കിലും മനുഷ്യന്മാരാണ്. ഈ പറയുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ പെൺകുട്ടികളല്ല, ഇതൊരു 35 വയസ്സുള്ള സ്ത്രീയാണ്. അപ്പം ഇങ്ങനെ വന്ന് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ സ്നേഹം കാണിക്കുന്ന സമയത്ത് നിങ്ങൾ അറിയാണ്ട് മനസ്സൊന്ന് മറ്റേ പാളം തെറ്റി പോകുന്നതായിരിക്കും അല്ലേ. What ever it is, ഇനി കാണുന്ന ആൾക്കാരോടാണ് പറയാനുള്ളത്, നിങ്ങൾ നമുക്ക് നമ്മുടെ അപ്പുറത്തെ വീട്ടിലുള്ള ആൾക്കാർ ഒരു 1000 രൂപ കടം ചോദിച്ചാൽ തന്നെ നമുക്കത് 100 ക്വസ്റ്റ്യൻ ഉണ്ടാവും. എന്തിന്, എപ്പോ, എവിടെ, എങ്ങനെ, എപ്പോൾ തിരിച്ച് തരും. അതിനിപ്പോൾ ഒരു ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡേറ്റിന് തിരിച്ച് കിട്ടിയില്ലെങ്കിൽ പിന്നെ പറയണ്ട, തീർന്ന്. അങ്ങനെ നിൽക്കുന്ന അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പം ഒരു സ്ത്രീ വന്നിട്ട് നിങ്ങളോട് ഞാൻ ISROയിൽ എഞ്ചിനീയറാണ്, ഞാൻ IAS പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് നാളെ IAS കിട്ടും, ഞാൻ നമ്മുടെ കാസർഗോഡ് ജില്ലേലെ കളക്ടറാവും എന്നെല്ലാം പറഞ്ഞു കഴിയുമ്പോഴേക്കും ഈ 5 ലക്ഷവും 3 ലക്ഷവും ഒക്കെ എടുത്തു കൊടുക്കാനും മാത്രം വിഡ്ഢികളായ മനുഷ്യന്മാരുണ്ട് അല്ലേ? അതും അതിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരും കൂടി ഉണ്ട് എന്ന് പറയുന്നതാണ് അതിനേക്കാളും വലിയ കോമഡി, ഇവർ കുറേ രേഖകൾ നിരത്തുന്നു എന്നാണ് പറയുന്നത്. അതായത് ഞാൻ ID കാർഡൊക്കെ ആയിരിക്കും, ISRO മുദ്രയുള്ള മറ്റേ ID കാർഡൊക്കെ നിരത്തുന്നുണ്ടാവും. അപ്പം IAS പിന്നെ എവിടുന്നെങ്കിലൊക്കെ IASന്റെ പിന്നെ പേപ്പേഴ്സ് ഉണ്ടാവില്ല, നമ്മൾ IAS exam എഴുതുന്നത്, ഞാൻ പഠിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ മറ്റേ വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കുന്നുണ്ടാവും. അറിയില്ല. ഭയങ്കര ധൈര്യം വേണം കേട്ടോ. ആദ്യത്തെ കാര്യം ഞാൻ പറയുള്ളൂ, ഇതൊക്കെ ഭയങ്കര ധൈര്യം വേണം. കാരണം എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നാറും. അല്ല, ഇവർക്ക് പിന്നെ നാണവും മാനവും മര്യാദയൊന്നും ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. ഇപ്പം ഈ ഒരു ഇഷ്യൂ വരാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പൊതുവേ നമ്മുടെ നിയമമാണ്, നമ്മുടെ നിയമത്തിന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീ വന്നിരുന്ന് എന്താണോ പറയുന്നത് അതാണ് ആദ്യം കോടതിയായാലും ആരായാലും കേൾക്കുക. പിന്നെയാണ് അന്വേഷണവും അന്വേഷണത്തിന് വിധേയമാവുകയും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഒരു പെൺകുട്ടി വന്നിരുന്ന് പറയുന്നു, ഒരു സ്ത്രീ വന്നിരുന്ന് പറയുന്നു, എന്നെ ഇയാൾ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, പിന്നെ ചിന്തിക്കണ്ട. അപ്പന്നെ അന്വേഷണമെല്ലാം പിന്നെ ഇവര് റിമാൻഡിലിട്ട് പിന്നെ 10-14 ദിവസം ജയിലിലൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് തീർന്ന് നാറി ധാരാളക്കല്ലെടുത്ത് തീർന്നു പോ, അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇതിപ്പം ഈ കേസ് കൊടുത്തിട്ടുള്ള വ്യക്തി വെരി ഗുഡ്. അങ്ങനെ ഏതെങ്കിലും ഒരാൾ വരണം, മനസ്സിലായില്ലേ? എൻ്റെ പിന്നെ മാനത്തേക്കാൾ എനിക്ക് വലുത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ എൻ്റെ പൈസയാണ്, പിന്നെ അല്ലെങ്കിൽ എൻ്റെ അമ്മേൻ്റെ സ്വർണമാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരാൾ പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ നമ്മളെ മീറ്റു പോലെയാണ്, ഞാനുമുണ്ട്, ശ്രുതി എന്നെയും പറ്റിച്ചു, എന്നെയും ശ്രുതി പറ്റിച്ചു എന്ന് പറഞ്ഞ് വരാൻ കുറേ ആൾക്കാരുണ്ട്. അപ്പം ഇപ്പം കണക്കിൽ കുറേ പേര് ഇവർ ഈ പറയുന്ന പോലെ ഞാൻ ISROയിലെ എഞ്ചിനീയറാണ്, ഞാൻ IAS പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഇവർ പ്രണയത്തിലാവുന്നു. പ്രണയത്തിലായി കഴിഞ്ഞിട്ട് ഇവർ സ്വാഭാവികമായിട്ടും പല സ്ഥലങ്ങളിലും പോകുന്നു. അപ്പം ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പിന്നെ വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി, എൻ്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞാൽ 5ഉം 3ഉം, അതായത് കുഞ്ഞു കുഞ്ഞു നമ്മുടെ എടാ ഒരു പിന്നെ സാധനം വാങ്ങാണ്ട് ഒരു 500 റുപ്യ അങ്ങനെയൊന്നുമല്ല, 80,000, പിന്നെ 5 ലക്ഷം, 3 ലക്ഷം തലയിൽ പുണ്ണാക്കാന്നോ ഈ കൊടുക്കുന്ന ആൾക്കാരെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇതൊരു ആൺകുട്ടിയാണ് വന്ന് ചോദിച്ചതെന്നാ നിങ്ങൾ കൊടുക്കുവോ? ഈ ട്രാപ്പപ്പെട്ട ടീമിനോടാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു ആൺകുട്ടി വന്ന് നിങ്ങളോട് ഭയങ്കര കമ്പനിയാവുന്നു, നിങ്ങളോട് വീട്ടിലെ ദാരിദ്ര്യങ്ങൾ പറയുന്നു. ഒരാൺകുട്ടി വന്നിരുന്ന് പറയുന്നു കുറച്ച് രേഖകൾ നിരത്തുന്നു, ഞാൻ ISROയിലാണ്, അവിടെയാണ്, ആനയാണ്, ചേനയാണ്, എനിക്ക് എൻ്റെ ഹോസ്പിറ്റൽ ബില്ല് അടക്കണം, ഒരു 3 ലക്ഷം റുപ്യ വേണമെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കൊടുക്കുക? നെവർ. ഒരു ഉപകാരമില്ലല്ലോ അല്ലേ കൊടുത്തിട്ട്. അതുകൊണ്ട് കൊടുക്കാൻ ചാൻസ് ഒന്നും ഞാൻ കാണുന്നില്ല. അപ്പം ഇനി ഇതുപോലുള്ള ഹണി ട്രാപ്പുകളിലും പല ട്രാപ്പുകളിലും പോയി പെടും. നിങ്ങൾ ഈ ദിനം പ്രതി ഇതുപോലുള്ള ന്യൂസുകൾ കണ്ടിന്യൂസ്ലി നിങ്ങൾ കേൾക്കുന്നുണ്ട്, എന്നിട്ടും പോയി പെടുന്നു എന്ന് പറയുമ്പോണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ മാനഹാനി പഠിച്ചിട്ട് പുറത്ത് പറയാത്തരം നല്ലത്. നമ്മളെപ്പോലുള്ളവർ വന്നിട്ട് ചോദിക്കും തലയിലെന്താ പുണ്ണാക്കാന്നുള്ളത് അല്ലേ? ഇനി ഇവരെല്ലാം എങ്ങനെ പോലീസായാന്തോ ഞാൻ ചിന്തിക്കുന്നതാണ്. ഇത്രയെല്ലാം ഇപ്പം ഈ കംപ്ലൈന്റ് കൊടുത്ത ആൾ പറയുന്നുണ്ട് ചെക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഒരു 80,000, പിന്നെ ഒരു 1 point something lakh, 3 lakh, 5 ലാക്കിൻ്റെ ഒക്കെ ചെക്ക് കൊടുത്ത് അത് നമ്മൾ ചെക്ക് മാറാൻ വേണ്ടി പോകുന്ന സമയത്ത് അത് ബൗൺസായി എന്നുള്ളൊരു സംഭവം വരുന്ന സമയത്താണ് ഇവർ പോയി കേസ് കൊടുക്കുന്നത്.
അപ്പൊ ഇത്രയും പൈസ ഈ ശ്രുതി എന്ന് പറയുന്ന വ്യക്തി ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അത് ഒന്നും രണ്ടും ആളുടെ കയ്യിൽ നിന്നല്ല. ഈ പൈസയെല്ലാം എന്താക്കിയാവോ? അതാണിപ്പോ എന്റെ ടെൻഷൻ. ഓക്കെ, എന്തായാലും ആളിനെ കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു
ഇത് ദാരിദ്ര്യം മാറുന്നില്ല.
ആ ശരിയാണ്, അത് അതിനേക്കാളും വലിയ കഷ്ടമുള്ളൂ. കാരണം
അങ്ങനെ വിചാരിക്കുമ്പോൾ വല്ലാത്തൊരു.
ഇപ്പം ഇവരിപ്പോൾ ഇത്രയൊക്കെ നിങ്ങൾ വിചാരിക്കും, അതും കൂടി ഞാൻ പറയാം, നിങ്ങൾ വിചാരിക്കും പിന്നെ ഇനി ആരും അങ്ങനെയുള്ള കമൻറ്റുകളൊന്നും കൊണ്ടുവരണ്ട, വീട് നന്നാക്കാനായിരിക്കും അല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും അല്ല. അവരുടെ വീട്ടിൽ എനിക്ക് തോന്നുന്നു കറണ്ട് കിട്ടിയത് വെരി റീസെൻ്റ്ലി ആണ് കറണ്ട് കിട്ടിയിട്ടുള്ളത്. വെരി റീസെൻ്റ്ലി ആണ് കറണ്ട് കിട്ടിയിട്ടുള്ളത്. വളരെ എന്താ പറയുക, വളരെ ചെറിയ എന്താ പറയുക, ഒരു എന്താ വീട് എന്നൊന്നും പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു റൂമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത അങ്ങനെ ഒരു അവസ്ഥയാണ് അവരുടെ വീട്ടിൽ. അമ്മയും അനിയനുമാണുള്ളത്. അപ്പം അവരുടെ അമ്മേനെ ഇന്നും കൂടെ ഞാൻ കണ്ടതേ ഉള്ളൂ. കുറച്ച് ഒരു വൈകുന്നേരം ആകുന്ന സമയത്ത് കണ്ടതേ ഉള്ളൂ. ഭയങ്കര ഭയങ്കര സങ്കടം തോന്നും. കാരണം ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അമ്മമാർക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ചോദിച്ചു കഴിഞ്ഞാൽ അമ്മേനെ വരെ തല്ലുന്ന ടീമുകളാണ്. ഒരിക്കലും എന്താ പറയുക, അമ്മമാർ ഇനി തച്ചാലും കൊന്നാലും ചിലപ്പോൾ മക്കളെ തള്ളിപ്പറയില്ല. ഇവരോടിപ്പോൾ പോയിട്ട് നിങ്ങളുടെ മകൾ നിങ്ങളെ തല്ലാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്നേ പറയുള്ളൂ. പക്ഷേ കണ്ട ആൾക്കാർ പൊട്ടന്മാരൊന്നുമല്ലല്ലോ. അപ്പം ആ ഒരു ലെവലിലേക്കുള്ള ആൾക്കാരും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ മാച്ച് മാച്ച് മോനെ മാച്ച് മാച്ച് പിന്നെ അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നുള്ളത്. അത് ആൾക്കാർ മനസ്സിലാക്കുക. നിങ്ങളോട് ഒരാൾ ഇൻസ്റ്റഗ്രാമിലാവട്ടെ, വാട്സാപ്പിലാവട്ടെ, ടെലിഗ്രാമിലാവട്ടെ, ഫേസ്ബുക്കിലാവട്ടെ, എവിടെയാവട്ടെ ഒരു വന്ന് പറയുന്നു, ഒരു പൈസ ചോദിക്കുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ എടുത്തു ചാടി അങ്ങോട്ട് പിന്നെ കാണിച്ചു തരുന്ന കുറച്ച് പിന്നെ എന്താ പറയുക, ഐഡൻറ്റിറ്റി കാർഡും ആനയും തേങ്ങയൊക്കെ വെച്ചിട്ട് നിങ്ങൾ പൈസ എടുത്ത് കൊടുക്കാൻ വേണ്ടി നിൽക്കരുത്, അല്ലേ അമ്പിടോ? പൈസ എടുത്ത് കൊടുക്കാൻ വേണ്ടി നിൽക്കരുത്. പിന്നെ അവസാനം നിങ്ങൾ തന്നെ അതിൻ്റെ വള്ളി താങ്ങി പിടിച്ച് ഇങ്ങനെ പോകേണ്ടി വരും. പൈസയും പോയി, നാണവും പോയി, മാനവും പോയി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഓ അതൊരു വല്ലാത്ത അവസ്ഥയായി മാറും. അതുകൊണ്ട് എന്തും ചെയ്യുന്നതിന് മുന്നേ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ആലോചിക്കുന്നത് നന്നായിരിക്കും. എന്നാലും എനിക്ക് ആ ക്വസ്റ്റ്യൻ ബാക്കിയാണ് കേട്ടോ, ഈ പൈസയൊക്കെ എവിടെ പോയി എന്നുള്ളത്. എത്രയോ പ്രാവശ്യം ഇതിപ്പം പുറത്ത് വരാനുള്ള കാരണം ഈ പറയപ്പെടുന്ന സ്ത്രീ 2-3 പ്രാവശ്യം എങ്ങാൻ പീഡനത്തിനെതിരെ പീഡനം, എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കേസ് കൊടുക്കാൻ പോയപ്പോൾ ഏതോ ഒരു വനിതാ പോലീസിന് സംശയം തോന്നിയതാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കേസ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ആധാർ കാർഡിൽ വരുന്ന അഡ്രസ്സ് എവിടെയാണോ അതിൻ്റെ പരിധിയിൽ വരുന്ന പോലീസ് സ്റ്റേഷനിലേക്കാണ് ആ കേസ് പോവുക. അപ്പോൾ ഒരേ പോലീസ് സ്റ്റേഷനിൽ 10ഉം 12ഉം പീഡന കേസ് ഒരു സ്ത്രീ കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പിന്നെ അതിൽ വിവരമുള്ള എല്ലാവർക്കും വിവരമില്ലാത്തതും അങ്ങനെ തലയിൽ പുണ്ണാക്കും അല്ലല്ല, പിന്നെ ബുദ്ധിയുള്ള കുറച്ച് ടീം ഉണ്ടാവുമല്ലോ. അപ്പം അതിൽ ഏതോ ഒരാൾക്ക് അങ്ങനെ സംശയം തോന്നിയിട്ടാണ് ഈ ഒരു അന്വേഷിക്കുകയും അത് കഴിഞ്ഞിട്ട് മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത് ഇത്രയും പേരെ ഈ ഒരു 35 വയസ്സിനുള്ളിൽ ആൾ പറ്റിച്ചിട്ടുണ്ട് എന്നുള്ളത്.
അപ്പം ഇതൊക്കെയാണ്. അപ്പം അയച്ചു തന്ന ആൾക്കാരോടാണ്, എൻ്റെ നാട്ടിൽ തന്നെയാണ്, എൻ്റെ വീട്ടിനടുത്ത് തന്നെയാണ്. പിന്നെ നമ്മൾ കണ്ട് മീൻസ് നോർമലി കാണാറുള്ള ഒരു ചേച്ചിയാണ്. നമ്മളൊരിക്കലും ഈ ഒരു ലെവലിലേക്ക് പ്രതീക്ഷിക്കുന്നില്ല. അല്ലറ ചില്ലറ അങ്ങനെയല്ലാണ്ട് ഈ ഒരു ലെവലിലേക്ക് ഇത് പോകുന്നു. ന്യൂസ് ചാനലിൽ നമ്മുടെ നാട് ഇത്രയും നല്ല അടിപൊളിയായിട്ട് ഞാൻ നമ്മുടെ നാട് ഫേമസ് ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായില്ല. കൺഗ്രാറ്റുലേഷൻസ് കൊമ്പനെടുക്കാം. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, ഇതൊക്കെ it happens. അപ്പം നിങ്ങൾ ഒരാളുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പൈസ കടം കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വീട്ടിലേക്ക് വിളിച്ച് കയറ്റുന്ന സമയത്തോ അവർ ആ സ്ത്രീ പറയുന്നുണ്ട് 4-5 ദിവസം നമ്മുടെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്, നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ഇങ്ങനെ താമസിപ്പിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം നിങ്ങളുടെ അടുത്ത് ഞാൻ ഒരു മണിക്കൂറിൽ എടുത്തു തരാമെന്ന് പറയുമ്പം കഴുത്തിലുണ്ടായ പൊന്നിൻ്റെ മാല ഊരി കൊടുക്കുന്നു. എന്തത്, what is going on? മാലയൊക്കെ കഴുത്തിൽ മാല ഊരി കൊടുക്കുന്നു, പിന്നെ 3 ലക്ഷം കൊടുക്കുന്നു, 4 ലക്ഷം കൊടുക്കുന്നു. എന്ത് വിശ്വസിച്ചിട്ട്? സ്വന്തം നിഴലിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഈ കാലത്ത് 5 ലക്ഷം റുപ്യ കൊടുത്തു എന്നാ എനക്കും കൊണ്ടാ കുറച്ച്. അല്ല പിന്നെ be very careful guys, please.